പറഞ്ഞ പോലെ എനിക്ക് മാത്രമല്ല യു എ സ്പെഷ്യൽ യു എ നമുക്ക് എല്ലാവർക്കും സ്പെഷ്യലാണ് നമ്മുടെ സാമൂഹിക സാമ്പത്തിക സാംസ്കാരിക രംഗത്ത് നമ്മുടെ നാട്ടിലെ ഒരുപാട് സ്വാധീനം ചെലുത്തുന്ന ഒരു രാജ്യമാണ് യു എ അതുകൊണ്ട് നമുക്ക് സ്പെഷ്യൽ തന്നെയാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ഞാൻ്റെ വിദേശയാത്രകളിലെ ആരംഭം രണ്ടാമത് ഞാൻ സന്ദർശിക്കുന്ന വിദേശ രാജ്യമാണ് യു എ അത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ ഞാൻ ആദ്യം വന്നിറങ്ങുന്നത് ഷാർജയിലാണ് അങ്ങനെ ഷാർജയുമായിട്ട് ചെറിയ ആത്മബന്ധം എനിക്കുണ്ട് ഈ സിനിമകളുടെ ആഘോഷങ്ങളിലും ആരംഭത്തിലുമൊക്കെ വിജയത്തിലും സന്തോഷത്തിലുമൊക്കെ നമ്മുടെ മലയാളികൾ ആകളെയും മലയാളികളല്ലാത്തവരെയും മലയാള സിനിമയിൽ സ്നേഹിക്കുന്ന ആൾക്കാരെ എല്ലാവരെയും കാണാനും അവരുടെ സന്തോഷം പങ്കിടാനും ഞാൻ സമയം കണ്ടെത്താറുണ്ട് അവസരങ്ങൾ ഒരുക്കാറുള്ളൂ അത് അതുപോലെ ഒന്നാണ് നമ്മുടെ ഞങ്ങളൊരു പ്രൊഡക്ഷൻ കമ്പനി തുടങ്ങി മമ്മൂട്ടി കമ്പനി എന്ന് പറഞ്ഞാൽ അതിനിപ്പോൾ ഒരു ഇതിനൊരു പുതിയ സിനിമ ഇറങ്ങി അതും ഇവിടെയാണ് ഞങ്ങൾ ആരംഭിച്ചത് ഇതിൻ്റെ ആഘോഷ പരിപാടികൾ എൻ്റെ വിജയാഘോഷവും ഇവിടെ തന്നെ വേണമെന്നാണ് നമ്മുടെ ആഗ്രഹമുണ്ടായിരുന്നത് ഇനി ഒരുപാട് എമിറേറ്റ്സിൽ നമ്മൾ പോകാത്ത സ്ഥലങ്ങളുണ്ട് അടുത്തൊരു സിനിമ നിങ്ങൾ ഇതിനേക്കാളും വലുതായിട്ട് വിജയിപ്പിച്ചാൽ നമ്മൾ ഓരോ എമിറേറ്റ്സിലും പോകും അതിനുള്ള അവസരങ്ങൾ ഉണ്ടാക്കേണ്ടത് യു എ ഇയിലെ മലയാളികളും മലയാള സിനിമയെ സ്നേഹിക്കുന്ന മലഭാഷക്കാരും ഒക്കെ തന്നെ ഈ സിനിമ ഒരു വലിയ വിജയമാക്കി തന്നതിൽ തീർച്ചയായിട്ടും ആദ്യ സിനിമയുടെ ആദ്യത്തെ ഒന്ന് രണ്ട് ആഴ്ചകളിൽ അത്രയും തന്നെ ആളുകൾ കണ്ടില്ലെങ്കിലും പക്ഷേ കളക്ഷൻ്റെ കാര്യത്തിൽ ഏകദേശം നമ്മൾ നാടിനോട് ഇടപിടിക്കുന്ന രീതിയിലുള്ള കളക്ഷൻ ഈ സിനിമയ്ക്ക് ഉണ്ടാകാറുണ്ട് ആദ്യവാരങ്ങൾ പിന്നെ ഇവിടെത്ര ആൾക്കാർ കുറേ ഉള്ളതുകൊണ്ട് കുറയുമായിരിക്കും പക്ഷെ അതൊരു വലിയ സന്തോഷം പകരുന്നൊരു കാര്യമാണ് മലയാള സിനിമയെ സംബന്ധിച്ചിടത്തോളം ഈ ജി സി സി എന്ന് പറയുന്ന ഒരു വലിയ മാർക്കറ്റാണ് മാർക്കറ്റെന്ന് പറഞ്ഞാൽ നമ്മുടെ ആളുകൾ സിനിമ കാണുന്നതുകൊണ്ടാണ് നമ്മൾ സിനിമ തിയേറ്ററിൽ തന്നെ കാണുമ്പോൾ മാത്രം ചെറിയ അപേക്ഷയുണ്ട് ഫോണിൽ കാണുന്ന സിനിമ പൂർണ്ണമായും സിനിമയല്ല ഫോണിൽ കാണുന്ന ഫോണിൽ കാണുന്നത് മാത്രമാണ് സിനിമ തിയേറ്ററിൽ തന്നെ കാണണമെന്നൊരു അപേക്ഷയുണ്ട് എന്നാലേ സിനിമ വിജയിക്കുകയുള്ളൂ സിനിമയെ നല്ല സിനിമകളും വലിയ സിനിമകളും എടുക്കാൻ നമ്മുടെ നിർമ്മാതാക്കൾക്ക് അവസരങ്ങളുണ്ടായി ഇന്ന് എനിക്കൊരു വലിയ സന്തോഷകരമായൊരു കാര്യമുണ്ട് ഇവിടെ നമ്മുടെ ആതിഥേയരായിട്ടുള്ള ഈ നാട്ടുകാർ ഭാഷ സംസാരിക്കുന്ന ഭാഷ മലയാളമല്ല നമ്മുടെ ഈ സിനിമ ഇന്ന് അറബിയിലേക്ക് ഡബ് ചെയ്തിട്ടുണ്ട് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ എനിക്ക് ഉറപ്പില്ല എനിക്ക് ഉറപ്പില്ല ചിലപ്പോൾ ഒരുപക്ഷെ ആദ്യമായിട്ട് അറബി സംസാരിക്കാൻ പോകുന്ന മലയാള സിനിമ നമ്മുടേതായിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത് ഉറപ്പില്ല ഞാൻ ഞാൻ നോക്കിയെടുത്തോളം എൻ്റെ അറിവ് അങ്ങനെയാണ് അങ്ങനെ അല്ലെങ്കിൽ ക്ഷമിക്കുക പക്ഷേ എന്നാലും അതൊരു വലിയ സന്തോഷകരമായ കാര്യമാണ് ഞാൻ അഭിനയിച്ചൊരു സിനിമയാണ് ആദ്യമായിട്ട് അറബിയിൽ വരുന്നത് അല്ലെ ഞാൻ എൻ്റെ സിനിമ ആദ്യമായിട്ടാണ് അറബിയിൽ വരുന്നത് ഞാൻ അഭിനയിച്ച സിനിമ ആയിരിക്കില്ല പക്ഷേ എൻ്റെ സിനിമ ആദ്യമായിട്ടാണ് നിങ്ങൾ ഏതായാലും അറിഞ്ഞാലും അറിഞ്ഞില്ലെങ്കിലും ഈ സിനിമ ഒന്നുകൂടെ കണ്ടെന്ന് സന്തോഷിക്കും ഞാൻ എൻ്റെ ശബ്ദത്തിൽ അല്ലെങ്കിലും അങ്ങനെ അറബി എന്ന് പറയാൻ അറിയാം അറബി പറഞ്ഞ എങ്ങനെ ഉണ്ടാവുമെന്ന് നിങ്ങളൊന്ന് കണ്ടുനോക്കാം ടർബോ ജോസിന് പകരം നമ്മളിട്ടിരിക്കുന്ന ടർബോ എന്നാണ് എൻ്റെ അറബിയിലെ പേര് അപ്പോൾ അതിന് സഹകരിച്ച് ഒത്തിരി ആളുകൾ അറബ് ഭാഷ സംസാരിക്കുന്ന ഒരു അറബും മലയാളം അറിയാവുന്ന അറബികളും മലയാളം അറബ് മലയാളികളും മലയാളം അറിയാവുന്ന അറബികളുമൊക്കെ ഈ സിനിമയോട് സഹകരിച്ചിട്ടുണ്ട് അവരൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട് അവരെയൊക്കെ വേണമെങ്കിൽ നമുക്കൊന്ന് വിളിച്ച് പരിയപ്പെടാം പലരെയും നിങ്ങൾക്കറിയാവുന്ന ആളുകൾ തന്നെയാണ് അവരെ വിളിക്കുന്നുണ്ടാവും പ്ലീസ് ഈ ട്രെയിലർ ഒരു മിനിറ്റ് നമ്മളീ പടം ഈ ട്രെയിലർ ഇപ്പോൾ ലോഞ്ച് ചെയ്യാണ് സമയം വരാം ട്രെയിലർ ലോഞ്ച് ചെയ്യാണ് അപ്പോൾ ഇത് അറിവി പറയുമ്പോൾ എങ്ങനെ ഇരിക്കുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ എന്നാലും നിങ്ങളൊന്ന് കണ്ടുനോക്കും